നമസ്കാരം. ദൈവങ്ങളെ കണ്ടാൽ വിളറികൊള്ളുന്ന tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ തികച്ചും പരിതാപകരമാണ്. ദൈവനിഷേധം കൂടപ്പിറപ്പായി കൊണ്ടു നടക്കുന്ന ഡിഎംകെയുടെ നെഞ്ചത്ത് തന്നെ ആണിതറച്ചിരിക്കുകയാണ് ബിജെപി. പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിൽ പാർലമെന്റിനകത്ത് മോദി tamilnadu ടിലെ ശൈവ ആശ്രമങ്ങളുടെ പ്രതീകമായി ചെങ്കോൽ സ്ഥാപിച്ചതിന്റെ ഞെട്ടൽ മാറാത്ത സ്റ്റാലിനെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് വർഷങ്ങളായി മതനിരാസ നിലപാടുകൾ സ്വീകരിക്കുന്ന ഡിഎംകെ സർക്കാരിനും സ്റ്റാലിനും രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയെന്ന വിലയിരുത്തലുകൾ ശക്തമാണ്. ദൈവവിശ്വാസത്തോടും മതപരമായ ആചാരങ്ങളോടും പൊതുവെ അകലം പാലിക്കുന്ന നിലപാടാണ് tamilnadu മുഖ്യമന്ത്രി എം കെ stalin എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഡിഎംകെയുടെ ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി ഹിന്ദു മതത്തിലെ പല ആചാരങ്ങളെയും സംശയത്തോടെയാണ് അവർ കണ്ടിരുന്നത്. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള തമിഴ് ശൈവ പാരമ്പര്യത്തിന്റെ പ്രതീകമായി ചെങ്കോൽ രാജ്യത്തിന്റെ ജനാധിപത്യ ശ്രീകോവിലിൽ സ്ഥാപിക്കപ്പെട്ടത് മതത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് വേർതിരിക്കാൻ ശ്രമിക്കുന്ന സ്റ്റാലിന് വലിയ തലവേദന സൃഷ്ടിച്ചു. പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത വേളയിൽ പ്രധാനമന്ത്രി മോദി tamilnadu ടിലെ തിരുവാടുതുറൈ അധീനതയിൽ നിന്നുള്ള പുരോഹിതരിൽ നിന്ന് ചെങ്കോൽ ഏറ്റുവാങ്ങുകയും പൂജകൾക്കും പ്രാർത്ഥനകൾക്കു ശേഷം ലോക്സഭാ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിക്കുകയുമായിരുന്നു. അധികാര കൈമാറ്റത്തിന്റെ ചരിത്രപരമായ അടയാളമെന്ന നിലയിലും നീതിയുടെ പ്രതീകമെന്ന നിലയിലുമാണ് ചെങ്കോലിനെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. ഇത് തമിഴ് സംസ്കാരത്തെയും പാരമ്പര്യത്തെയും അംഗീകരിക്കുന്ന നടപടിയായി ബിജെപി ഉയർത്തി കാണിക്കുന്നു. എന്നാൽ ഈ നീക്കം tamilnadu ടിലെ ഡിഎംകെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു. ഒരു വശത്ത് തമിഴ് പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ മറുവശത്ത് ശൈവ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട ഒരു ചിഹ്നം പാർലമെന്റിൽ സ്ഥാപിക്കപ്പെട്ടത് മതവിശ്വാസങ്ങളോടുള്ള സ്റ്റാലിന്റെയും പാർട്ടിയുടെയും പരമ്പരാഗത നിലപാടുകൾക്ക് വിരുദ്ധമായി. ഞാൻ മതത്തിന് എതിരല്ല, പക്ഷേ എനിക്ക് മതത്തിൽ വിശ്വാസമില്ല എന്നായിരുന്നു stalin ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ഭാര്യ ക്ഷേത്രങ്ങളിൽ പോകുന്നത് താൻ തടയാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാജഭരണത്തിന്റെ പ്രതീകമാണ് ചെങ്കോലെന്നും ജനാധിപത്യ രാജ്യത്ത് അതിന് സ്ഥാനമില്ലെന്നും ചില പ്രതിപക്ഷ പാർട്ടികൾ വാദിച്ചിരുന്നു. എന്നാൽ തമിഴ് ശൈവ പാരമ്പര്യവുമായി ചെങ്കോലിനുള്ള ബന്ധം ഊന്നി പറഞ്ഞുകൊണ്ട് ബിജെപി ഈ വിമർശനങ്ങളെ നേരിടുകയും tamilnadu ടിൽ വലിയ തോതിൽ സ്വാധീനം നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഡിഎംകെ ദൈവവിശ്വാസികളുടെ കാര്യത്തിൽ ഇടപെടാറില്ലെന്നും ആർക്കും ഏത് ദൈവത്തെയും ആരാധിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും tamilnadu മന്ത്രി പി കെ ശേഖർ ബാബു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചെങ്കോൽ വിവാദം ഡിഎംകെയുടെ ഈ മതേതര നിലപാടുകൾക്ക് മേൽ ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും tamilnadu ടിൽ ബിജെപി ശക്തമായ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ചെങ്കോൽ സംഭവം ഡിഎംകെക്കും സ്റ്റാലിനും വലിയ രാഷ്ട്രീയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malaayalmnews network സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malaayalmnews network ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് malaayalmnews network നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.